ജീവിതം ആസ്വദിക്കാൻ മതങ്ങളും ദൈവങ്ങളും ആവശ്യമുണ്ടോ?
കേട്ടല്ലോ, നമ്മുടെ കോളാമ്പി സഹോദരി ചോദിച്ച ചോദ്യമാണ്, സ്വന്തം ജീവിതം ആസ്വദിക്കാൻ മതങ്ങളും ദൈവങ്ങളും ആവശ്യമുണ്ടോ? ഇത് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക, ഈ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിലെല്ലാം നേരം വെളുക്കുമ്പോൾ മതം വന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നു. നിങ്ങൾ ബാറിലേക്ക് പോകാൻ പോവുകയാണെങ്കിൽ മതം വന്ന് പിടിച്ച് നിങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ദൈവം വന്ന് നിങ്ങളെ വേറൊരു സ്ഥലത്തേക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെയാണ് തോന്നുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ഈ പറയുന്ന ദൈവനിഷേധികളുടെ ചോദ്യങ്ങളുടെ അർത്ഥശൂന്യത. എന്താണ് മതം പറയുന്നത്, എന്താണ് ദൈവം പറയുന്നത്? നമ്മൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ കോടികൾ മുടക്കിയും വലിയ കാശ് കൊടുത്തും പോയി മണിക്കൂറുകൾ ചെലവഴിച്ചിരിക്കുമ്പോൾ അവർ പറയുന്നതും അവരെപ്പോഴും സംസാരിക്കുന്നതും എല്ലാം എന്താണെന്നറിയോ? സെൽഫ് മോട്ടിവേഷൻ, സെൽഫ് കൺട്രോൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. അവനവൻ അവനവനെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള സംഗതികളാണ് ഈ ക്ലാസ് എടുക്കുന്നത് അധികവും. ഈ അവനവൻ അവനവനെ നിയന്ത്രിക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു ആ നിയന്ത്രണ വിധേയമാക്കുന്നതിന് അല്ലെങ്കിൽ സ്വയം നിയന്ത്രിക്കുന്നതിന് എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണ്ടേ? എന്തെങ്കിലും ചില ബൗണ്ടറികൾ വേണ്ടേ? എന്തെങ്കിലും ചില ഗൈഡ് ലൈൻസ് വേണ്ടേ? അങ്ങനെ സ്വയം നിയന്ത്രിക്കുന്നതിലൂടെ എന്താ ആഗ്രഹിക്കുന്നത്? ഓരോ മനുഷ്യനും അവനവൻ്റെ മാക്സിമം എന്താ പറയുന്നത് ഡ്യൂ റെസ്പെക്റ്റും അതുപോലെ തന്നെ അവൻ്റെ ഡിഗ്നിറ്റിയും അവൻ്റെ സന്തോഷവും അവൻ്റെ ആസ്വാദനവുമൊക്കെ ഒരു സവിശേഷമായ നിയന്ത്രണ ചാക്രിക വലയത്തിനുള്ളിൽ ആസ്വദിക്കുക, സന്തോഷിക്കുക. എല്ലാ കളികൾക്കും ചില ഗ്രൗണ്ട് നിയമങ്ങളില്ലേ? ഫുട്ബോൾ കളിക്കുന്നുണ്ട്, എന്തിന് ഏത് കളികൾക്കുമുണ്ട്, ഏത് കളികൾക്കും അതിനെല്ലാം ചില ഗ്രൗണ്ട് നിയമങ്ങളുണ്ട്, ചില അരുതായ്മകളുണ്ട്. അതിനകത്ത് നിന്ന് വേണം ആ കളി പൂർത്തിയാക്കാനും ജയിക്കുകയോ പരാജയപ്പെടുകയോ ഒക്കെ ചെയ്യാനും. അത്രയൊക്കെ ഈ മതവും ദൈവങ്ങളും പറയുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള സവിശേഷമായ ബുദ്ധി പോലും ഈ കോളാമ്പി സഹോദരിക്കില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു രാജ്യത്ത് എന്തെങ്കിലും നിയമം വേണോ? ഒരുപാട് നിയമലംഘനങ്ങളും നിയമത്തിൻ്റെ പേരിലുള്ള ക്രൂരതകളും നിയമത്തിൻ്റെ പേരിലുള്ള ചതികളും വഞ്ചനകളും ഒക്കെ നടക്കുന്നില്ലേ? പലരെയും കള്ളക്കേസിൽ കൊടുക്കുന്നില്ലേ? പലരെയും വ്യാജ ഏറ്റുമുട്ടലിൽ കൊല്ലുന്നില്ലേ? അതുകൊണ്ട് നിയമം വേണ്ട, നിയന്ത്രണം വേണ്ട എന്ന് പറയാനാവുമോ? അല്ലെങ്കിൽ വ്യാജ ഏറ്റുമുട്ടലുണ്ടായതും കള്ളക്കേസിൽ കുടുക്കിയതുമൊക്കെ നിയമത്തിൻ്റെയോ നിയന്ത്രണത്തിൻ്റെയോ പോരായ്മയാണോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പോൾ മതത്തിൻ്റെ പേരിൽ ആരെങ്കിലും വൃത്തികേടുകൾ കാണിക്കുന്നെങ്കിൽ ആ മതത്തിനെയും ദൈവത്തിനെയും അങ്ങ് കുറ്റം പറഞ്ഞാൽ മതിയോ? അത് പ്രാക്ടീസ് ചെയ്യുന്ന മനുഷ്യനെ പറയണം. ഈ നിയന്ത്രണം ഇല്ലെങ്കിൽ എന്തായിരിക്കും ഒരു സ്ഥിതിവിശേഷം? ഇപ്പോൾ ഒരു രാജ്യത്ത് ഈ നിയമലംഘനങ്ങൾ നടക്കുന്നു, നിയമം ഉപയോഗിച്ച് ചതിക്കുന്നു, നിയമം ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നു, നിയമം അധികാരവും ഉപയോഗിച്ച് കൊല്ലുന്നു, അതുകൊണ്ട് ഇതൊന്നും വേണ്ട.
ഒരു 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 എന്താ പറയുക, ഒരു പവർ കൺട്രോൾ ഇല്ലാത്ത രാജ്യം, ഒരു നിയമമില്ലാത്ത രാജ്യം. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താവും? അങ്ങനെ ഒരു രാജ്യം തന്നെ എക്സിസ്റ്റ് ചെയ്യുമോ? ആ രാജ്യമെന്ന് പറയുന്ന വാക്കിൽ തന്നെ ചില നിയന്ത്രണങ്ങളും നിയമങ്ങളും ഇല്ലേ? അപ്പോൾ അതൊക്കെ എന്തിനാ? മനുഷ്യന് സുഖകരമായി ജീവിക്കാനാ, അവൻ്റെ അഭിമാനം സംരക്ഷിക്കാനാ, അവൻ്റെ ശരീരം സൂക്ഷിക്കാനാ. നല്ല ഉഷ്ണകാലത്ത് നമ്മൾ ചിലപ്പോൾ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തോരം പുകച്ചിലും നീറ്റലും വിയർപ്പും ഒക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് മനുഷ്യന് സ്വതന്ത്രവും സ്വസ്ഥവുമായി കാറ്റുകൊണ്ട് ജീവിക്കുന്നതിന് വസ്ത്രമെന്ത്, വസ്ത്രമെന്തിന് എന്ന് ചോദിച്ച് അത് ഊരി അങ്ങ് കളയുന്നതാണോ ഒരു സാമാന്യ നീതി? അങ്ങനെയാണോ അതിനെ വ്യാഖ്യാനിക്കേണ്ടത്? <laughs> കഷ്ടമാണ്, ദയനീയമാണ് ചോദ്യം പോലും. അതാണ് വാസ്തവം.